Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഈവനിങ് സ്നാക്ക്, നമുക്ക് ചായക്കൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇടനേരത്തൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ലഘുഭക്ഷണം. ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. 4 സ്ലൈസ് ബ്രെഡാണ് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ആ ബ്രെഡെല്ലാം നമ്മൾ നീളനെ ഇങ്ങനെ മുറിച്ചെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതൊന്ന് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് ബ്രെഡ് ബട്ടറിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിങ്ങനെ നീളനെ മാത്രമല്ല സ്ക്വയർ പീസസ് ആയിട്ടും മുറിച്ചെടുക്കാവുന്നതാണ്. ചെറിയ പീസായിട്ടും മുറിച്ചെടുക്കാം. ഇത് ടോസ്റ്റ് ചെയ്യാതെ നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ ടോസ്റ്റ് ചെയ്യാതെയും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിന് എന്താണെന്ന് വെച്ചാൽ ബ്രെഡിൻ്റേതായിട്ടുള്ള ഒരു ബ്രെഡിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് അതൊന്ന് മൊരിഞ്ഞ പോലെ ഇരിക്കും. അത്രയാണ് വ്യത്യാസമുള്ളൂ. രണ്ടായാലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടർ കുറച്ച് മതി. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് എല്ലാം നിരത്തി വെച്ച് കൊടുത്ത് ഒരു മൊരിഞ്ഞു പോവരുത്, വല്ലാതെ മൊരിഞ്ഞു പോവരുത്. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആയി വരുമ്പോഴത്തേക്കും അടുത്ത സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നിരത്തി കൊടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അല്ലാതെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ബട്ടറല്ല ബ്രെഡിലൊന്നും ആവുന്ന വിധത്തിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കുക. ഇത്രയാണ് മൊരിഞ്ഞിട്ടുള്ളൂ. ഉള്ളിലേക്കൊന്നും ഹാർഡായി കൊടുത്തിട്ടില്ല. ഒരു സൈഡായപ്പോഴത്തേക്കും നമുക്കൊന്ന് മറ്റേ സൈഡും കൂടെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ബ്രെഡ് മാറ്റി വെക്കണം. ഇനി നമുക്കതിലേക്ക് മുട്ടയാണ് ആവശ്യമുള്ളത്. 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 സ്ലൈസ് ബ്രെഡിലേക്കാണ് 2 മുട്ട എടുത്തിട്ടുള്ളത്. ഇനി ആ മുട്ടയൊന്ന് ആവശ്യത്തിന് കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ബ്രെഡ് ചൂടാക്കി മാറ്റട്ടെ. അപ്പോൾ ബ്രെഡെല്ലാം ആയതിന് ശേഷം എടുത്ത് മാറ്റി വെക്കുക. മുട്ടയിലേക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. മുട്ടയിലേക്ക് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് മുട്ടയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒരു 3 ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഈ ബ്രെഡെല്ലാം നമുക്ക് സോക്ക് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എരിവ് അധികമാവാതെ നമുക്ക് കഴിക്കുന്നവരുടെയൊക്കെ ഒരു ടേസ്റ്റിനനുസരിച്ച് രണ്ടും ആവശ്യത്തിന് മാത്രം ഇടാൻ നോക്കുക. എന്നിട്ട് പിന്നെ ബട്ടർ തന്നെ, എന്നിട്ട് ഈ ബ്രെഡ് അതിലേക്ക് നന്നായി സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. കുറച്ച് സമയത്തേക്ക് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ മുക്കി വെക്കണം. ഉടച്ചെടുക്കരുത്, മുട്ട അതിലേക്ക് പിടിക്കണം എന്നുള്ളത് മാത്രമേ വേണ്ടൂ. പിന്നെ സവോള, ബട്ടറിൽ സവോള ഒന്ന് വഴറ്റുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു നുള്ളു ഗരം മസാല പൗഡറും കൂടി ചേർത്ത് ഈ മുക്കി വെച്ചിട്ടുള്ള ബ്രെഡ് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ചീസും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിൽ മല്ലിയിലയോ അങ്ങനെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചും ചേർക്കാം. ഇതൊരു ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഈവനിങ് സ്നാക്കാണ്.